ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family എല്ലാവർക്കും ഇന്ന് നമുക്ക് കുറച്ച് പരദൂഷണം പറയാം കേട്ടോ.
സ്വാഗതം.
സംഗതി എന്താ അറിയോ, പുള്ളിക്കാരിക്ക് കണ്ടന്റ് എന്താണെന്ന് അറിയത്തില്ല കേട്ടോ, ഇങ്ങനെ വന്നിട്ട് ഇരിക്കുകയാണ്. അപ്പം നമുക്കിന്ന് വീഡിയോ ചെയ്യാമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എന്താണ് കണ്ടന്റ് എന്നൊന്നും നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ല. സർപ്രൈസ് ആയിട്ട് നമുക്കൊരു കണ്ടന്റ് പറയാം. സംഗതി ഇന്ന് പരദൂഷണം പറയുക. ഞാൻ ഇവളുടെ പരദൂഷണവും പറയും, ഇവൾ എൻ്റെ പരദൂഷണവും പറയണം.
ഞാനീ കളിക്കില്ല.
ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് അതാണ്. അതായത് ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് 3 വർഷമായില്ലേ. അപ്പോൾ 3 വർഷമായ സമയത്ത് ഈ 3 വർഷത്തിനിടയ്ക്ക് നമുക്ക് ഇഷ്ടപ്പെടാത്തതും ഇഷ്ടപ്പെട്ടതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ നമ്മുടെ ജീവിതത്തിൽ. അതായത് ഇപ്പം എൻ്റെ ഇതിൽ അവൾക്ക് ഇഷ്ടപ്പെട്ടതും അവളുടെ ഇതിൽ എനിക്കിഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതും വന്നിട്ടുള്ള മാറ്റങ്ങളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഇന്ന് മാക്സിമം ഇവളെക്കുറിച്ചുള്ള പരദൂഷണം ഞാനും പറയും. ഇവള് പിന്നെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ജന്മന പിന്നെ പരദൂഷണം ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ തന്നെ ചോദിക്കാം, എനിക്ക് ആദ്യം അറിയേണ്ടത് എന്താണെന്നറിയോ? എന്നിൽ ഇഷ്ടപ്പെടാത്ത സ്വഭാവം എന്താണ്?
ദേഷ്യം, അമിതമായ ഭയങ്കര ദേഷ്യം.
ഓക്കെ,
ചെറിയൊരു കാര്യം ഉണ്ടെങ്കിൽ പോലും നമ്മൾ പറയുന്നത് കേൾക്കാൻ പോലും ഇല്ലാതെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അത് ആളും തരമൊന്നും നോക്കത്തില്ല, എല്ലാവരും ഒരേപോലെ ദേഷ്യപ്പെടും.
ആ പോരട്ടെ.
അങ്ങനെ ചോദിക്കുമല്ലേ.
ആ ഇനി അടുത്തവര്.
അടുത്ത കാര്യം എന്താന്നോ?
ആ
അടുത്തത്
ഇപ്പൊ നമ്മൾ പറഞ്ഞോളൂ, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെടാതെ എന്തും ചോദിക്കണേ.
ആ ഇഷ്ട എന്ത് എനിക്ക് പറയാവുന്നാണോ? ഞാൻ വിചാരിച്ചു ഇച്ചാൻ ചോദിക്കുന്നതിന് അതായിട്ട്
ആ ചോദിക്കാം എന്നോട്. അല്ലല്ല, ഇനി തിരിച്ച് എന്നോടും ചോദിക്കാം.
ആ പറ.
എന്തോന്ന് പറയാനേ?
ഇപ്പൊ പറഞ്ഞു തന്നെ എന്നിൽ ഇഷ്ടപ്പെടാത്ത കാര്യം.
ഇഷ്ടപ്പെടാത്തതോ? ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 100 തവണ അതിനെ ന്യായീകരിക്കും. നമ്മളിപ്പോൾ പറയും അത് തെറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കില്ല, അതിനെ ന്യായീകരിച്ച് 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 എങ്ങനെയെങ്കിലും അത് ശരിയാക്കി മാറ്റാൻ നോക്കും. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ക്യാരക്ടറാണത്.
ഇനി അടുത്തത് ഇഷ്ടപ്പെടാത്തത്
പറ.
ഇഷ്ടപ്പെടാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ പറയുന്നത് കേൾക്കാൻ ശ്രമിക്കത്തില്ല. ഒന്നെങ്കിൽ ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ ദേഷിച്ച് നമ്മുടെ വായങ്ങ് അടപ്പിക്കും. അപ്പൊ പിന്നെ നമുക്കൊന്നും പറയാനില്ലല്ലോ. മിക്കപ്പോഴും ഇറങ്ങിപ്പോകലാണ് പതിവ്. ഇറങ്ങിപ്പോയിട്ട് അത് അതുണ്ടല്ലോ, രാത്രി പകലൊന്നൊന്നുമില്ലല്ലോ.
സംഗതി എന്ന് പറയോ?
അത് 11 മണിയായാൽ പോലെ ഇരുട്ടത്ത് ഇറങ്ങി പോവോ.
സംഗതി എന്ന് പറയോ? പറഞ്ഞില്ലേ, ഞാൻ പറയട്ടെ.
ഞാൻ പറഞ്ഞു തീർന്നില്ല.
ആ എന്നാ ഓക്കെ.
ആ രാത്രിയും പകലായാലും ഉണ്ടല്ലോ.
ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ ആരാണ് പറയാൻ സമ്മതിക്കാത്തെന്ന്? ആ പറഞ്ഞോ.
ആ അത് ഇങ്ങനെ എനിക്ക് അവസരം കിട്ടത്തുള്ളൂ. ആ അങ്ങനെ ഇറങ്ങി പോയിട്ട് എന്താ ആ അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിപ്പോവും.
പറ. അയ്യോ, ചിരിച്ചിട്ട് കൊളുവനെ എടുക്കുന്നു.
നമ്മള് ഇപ്പൊ കാര്യം എന്താന്ന് അറിഞ്ഞ അത് പറയുന്ന ഒന്നും ഞാൻ എപ്പോഴും പറയും, വഴക്കിട്ടാലും ദേഷ്യപ്പെട്ടാലും പറയാനുള്ളത് കേട്ടിട്ട് ഇറങ്ങി പോവോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുവോ മിണ്ടാതിരിക്കും. അതും ഒരു കാര്യം കേട്ടോ. വഴക്കിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിണ്ടാതിരിക്കും. അത് നേർക്ക് നേരെ മുഖത്തോട്ട് പോലും നോക്കത്തില്ല. ഇങ്ങനെ പിടിച്ച
അങ്ങനൊന്നും ഇരിക്കൂല, അങ്ങനൊന്നും ഇരിക്കൂല.
ഇങ്ങനെ മുഖം ഇങ്ങനെ പിടിച്ചിട്ട് ദേഷിക്കും. നമ്മുടെ നേരെയോ നമ്മുടെ ഭാഗത്തേക്കോ നമ്മള് അവിടെ ഉണ്ടെന്നൊരു ചിന്ത പോലും ഇല്ല. അതാണ് ചെയ്യുന്നത്. ദേഷ്യവും പിന്നെ
സംഗതി എന്നറിയോ, വഴക്കിടുമല്ലോ. അപ്പം വഴക്കിടുന്ന സമയത്ത് ഞാൻ എനിക്ക് നല്ലോണം ദേഷ്യം വരും കേട്ടോ, നല്ല രീതിയിൽ ദേഷ്യം വരും. പണ്ട് അങ്ങനെയൊന്നും അല്ലായിരുന്നു, പണ്ട് ഇവക്കായിരുന്നു ദേഷ്യം വരുന്നത്, എനിക്ക് ദേഷ്യം വരില്ലായിരുന്നു. ഇയാൾ പണ്ട് ദേഷ്യം വന്നിട്ട് ഭയങ്കര ഓവറായിട്ട് ഭയങ്കര റിയാക്ട് ചെയ്യുമായിരുന്നു. കല്യാണം കഴിഞ്ഞ് പിന്നെ നമുക്ക് ഓരോ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പം എനിക്കായി പിന്നെ ദേഷ്യം മൊത്തം. എനിക്ക് നല്ല ദേഷ്യമുണ്ട്, അപ്പം എനിക്കറിയാം. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ദേഷ്യം അതായത് നമ്മൾ വഴക്കുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിണ്ടാതിരിക്കും. മിണ്ടാതിരിക്കുമ്പോൾ ഇവളെങ്ങനെയാ അറിയാം, ഇച്ചായ അതെ അങ്ങനെയല്ല കേട്ടോ ഇങ്ങനെയാണ് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും സംസാരിക്കാൻ വരും. അപ്പോൾ നമുക്കിത് കേക്ക് ഓൾറെഡി നമ്മുടെ മനസ്സിൽ ദേഷ്യം കിടപ്പുണ്ട്. അപ്പോൾ നമ്മളെന്ത് മിണ്ടാതിരിക്കുക, അശ്വതി നിന്നോടല്ലേ മിണ്ടാതിരിക്കാൻ പറഞ്ഞത്, അശ്വതി മിണ്ടാതിരിക്കാനാ പറഞ്ഞത്, എടാ ഞാൻ ഡോറേ നന്ദനെ ഞാൻ വിളിക്കൂല, അപ്പോഴും നിർത്തത്തില്ല.
ദേഷ്യം വരുമ്പോ എന്നെ അശ്വതി എന്നാ വിളിക്കുന്നത്. ദേഷ്യം വരുമ്പോ എന്നെ കൂടുതൽ അശ്വതി എന്നാ വിളിക്കുന്നത്. പിന്നെ
ആ ഇല്ല ഇല്ല അങ്ങനൊന്നും ഞാൻ വിളിച്ചിട്ടില്ല, അച്ഛൻ നിർത്ത്, ഒറ്റ തവണ ഞാൻ വിളിച്ചോളൂ.
ഒറ്റത്തവണ വിളിച്ചിട്ടുള്ളൂ.
ആ അപ്പോൾ നമ്മളിങ്ങനെ മിണ്ടാതിരിക്കുമ്പോണ്ടല്ലോ വീണ്ടും വീണ്ടും വന്നിട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഇങ്ങനെ വരും. അപ്പം ഞാൻ എൻ്റെ ക്യാരക്ടർ എന്ന് വെച്ചാൽ ഞാൻ ദേഷിക്കും. അപ്പോൾ ദേഷ്യം വരുമ്പോൾ നന്നായി ദേഷിക്കും. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഒരു 1-2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഞാനങ്ങ് തവിയാറുണ്ട്. പക്ഷെ പുള്ളിക്കാരി എങ്ങനെയാണെന്നറിയോ, എന്നെ തവിയാൻ സമ്മതിക്കില്ല.
1-2 മണിക്കൂർ അത് ചില കാര്യങ്ങളിൽ കാര്യങ്ങൾ അനുസരിച്ചിരിക്കും അതിൻ്റേത്.
ആ എന്നെ തവിയാൻ സമ്മതിക്കൂല. അതായത് നമ്മളിങ്ങനെ മീൻസ് നമ്മളിങ്ങനെ ആ ദേഷ്യം അടങ്ങാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല.
തവിയാന്ന് വെച്ചാ
നമ്മളിങ്ങനെ ദേഷിച്ചിരിക്കുകയായിരിക്കും. അപ്പം ആ ചൊറിഞ്ഞ് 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 വരും.
ഞാനിങ്ങനെ ഇച്ചായ
അപ്പം ദേഷ്യം നമുക്ക് കൂടുതലല്ലേ ചെയ്യുന്നത്.
പറയുന്ന കേക്ക് ഇച്ചായ.
അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇരുന്ന് കഴിഞ്ഞാൽ ദേഷ്യം വീണ്ടും വഴക്കാവും. അപ്പം എന്ത് ചെയ്യും, നൈസായിട്ട് എന്നാൽ വെളിയിലോട്ട് ഇറങ്ങിപ്പോ. അങ്ങനെ ഞാൻ വെളിയിലോട്ട് ഇറങ്ങിപ്പോവും. കുറേ തവണ അങ്ങനെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും പറയത്തില്ല, ഒത്തിരി തവണ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. മാക്സിമം ഞാനിങ്ങനെ വഴക്കിൽ നിന്ന് ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ നോക്കും, ഒഴിഞ്ഞു മാറാൻ നോക്കും, വീണ്ടും വന്നിട്ട് ഇങ്ങനെ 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 മാന്തി മാന്തി വരും.
പിന്നെ എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. ഞാനങ്ങനെ ദേഷ്യപ്പെട്ട്
പിന്നെ ഞാൻ മിണ്ടാതിരുന്ന കാര്യം പറഞ്ഞത്, ഇപ്പൊ ഇവള് പറഞ്ഞില്ലേ വഴക്കിൻ്റെ തോതനുസരിച്ചെന്ന്, നല്ല രീതിയിലുള്ള വഴക്കാണെന്നുണ്ടെങ്കിൽ
ആ വഴക്കിന്റെ തോതും വഴക്കിന്റെ കാരണങ്ങളും അനുസരിച്ച് വ്യത്യാസം വരും.
ഞാൻ മിണ്ടാതിരിക്കും. എന്നുവെച്ചാൽ ഇപ്പം എന്നെ എന്തെങ്കിലും പറഞ്ഞാലോ എൻ്റെ അടുത്ത് എന്തെങ്കിലും കാണിച്ചാലോ എനിക്ക് ദേഷ്യം വരില്ല.
ഇപ്പം ഒരു ദിവസം
പക്ഷെ ഞാനുമായിട്ട് സ്നേഹിക്കുന്നവരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം വരുമ്പം എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അത് പണ്ട് തൊട്ടേ അങ്ങനെയാണ്.
കാര്യമാ
മിണ്ടാതിരുന്ന എന്തിനാന്ന് ആലോചിച്ച് നോക്ക്.
അല്ല കൊറേ ഉണ്ട്, ഏതാന്ന് അറിയത്തില്ല.
അപ്പോൾ അതാണ് ദേഷ്യം. അപ്പോൾ എനിക്ക് ഇവളിൽ ഇഷ്ടപ്പെടാത്ത ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളം പറയുക. കള്ളം പറയും. കള്ളം പറയുക വെച്ചാൽ മറച്ചു വയ്ക്കും. അതായത് ഇപ്പം ഈ ഒരു സംഗതി നമ്മുടെ അടുത്ത് പറയേണ്ടതാണ്, അല്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ പിന്നീട് അറിയുവാണെങ്കിൽ അതൊരു വഴക്കാവും എന്നുള്ള കാര്യമുണ്ടല്ലോ.
മറച്ചു വെച്ചിട്ടുണ്ട്,
എങ്ങനെയാണെന്ന് വെച്ചാൽ പുള്ളിക്കാരി അത് ഇങ്ങനെ മറച്ചു വയ്ക്കും. എന്നുവെച്ചാൽ പറയില്ല നമ്മുടെ അടുത്ത്. പിന്നെ നമ്മളിങ്ങനെ പോകെ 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 കുറച്ചാൾ കഴിയുമ്പോഴത്തെ വേറെ ആരെങ്കിലും വഴി ആ ഇങ്ങനൊരു സംഭവം പറഞ്ഞ് അല്ലെ അറിഞ്ഞു എന്നുള്ളത് നമ്മൾ അറിയുമ്പം നമ്മളതൊന്ന് ചോദിക്കും.
മറ്റൊരാൾ വഴി അറിയൂ.
അപ്പോൾ പറയുന്നത് അതെ ഞാനത് നിസ്സാരമായിട്ട് കണ്ടേ, അതങ്ങനൊന്നും ഇല്ല, അത്രയ്ക്കൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്. എന്നുവെച്ചാൽ ആ ഒരു കാര്യം നമ്മുടെ അടുത്ത് പറയേണ്ടതാണ്, നമ്മൾ അറിയേണ്ട കാര്യമാണ് എന്നുണ്ടല്ലോ. പക്ഷെ അത് ഫുള്ള് മറച്ചു വയ്ക്കും.
എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യം, എനിക്ക് എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ എന്തുണ്ടെങ്കിലും മുഖത്തോട് മുഖം നോക്കി നമ്മളത് പറഞ്ഞ് അവിടെ കൊണ്ട് തീർക്കണം. ഞാൻ എല്ലാ കാര്യം അങ്ങനെ, എനിക്കെന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ ഡയറക്റ്റ് വന്ന് ഞാൻ ചോദിക്കാൻ പറയുകയും ചെയ്യും. അത് ഇവളോടാണെങ്കിലും മറ്റാരോടാണെങ്കിലും എനിക്കെന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ഞാൻ വന്ന് ചോദിക്കും. അത് വഴക്കിട്ടിട്ടാണെങ്കിലും ദേഷിച്ചാണെങ്കിലും സ്നേഹത്തോടാണെങ്കിലും എല്ലാം ഞാൻ ഡയറക്റ്റ് ചോദിക്കും. പക്ഷെ ഇവളെങ്ങനെയാണെന്ന് അറിയാം, എന്നോട് ചോദിക്കത്തില്ല. ഈ ചോദിക്കാതെ
എനിക്കെന്ന് വെച്ചാ ഞാൻ വെച്ചാ ഇച്ചാൻ്റെ ഒരു ക്യാരക്ടർ എനിക്ക് അറിയാവുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാ. പേടി
ഇല്ല, സംഗതി എന്ന് വെച്ചാൽ ഇവൾ ഒരുപാട് കാര്യം എന്നോട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ വഴക്കിടാതെ തന്നെ പല കാര്യം സംസാരിച്ച് മാറിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ സംസാരിച്ച് മാറിയിട്ടുണ്ട്. ഞാൻ തന്നെ എടി വഴക്ക് വേണ്ട, നമുക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് പല കാര്യത്തിലും ഞാൻ തന്നെ പിടിച്ചിരുത്തി സംസാരിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്ക്,
സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ സംസാരിക്കാൻ നിക്കത്തില്ല പലതില്.
അത് സംഗതി എന്താ അറിയോ, ഇപ്പൊ പറഞ്ഞില്ലേ, ഒന്നെങ്കിൽ എക്സ്പ്ലനേഷൻ. ഇപ്പോൾ ഒരു കാര്യം ഉണ്ടെങ്കിൽ അതിനെ ഇങ്ങനെ വിശദീകരിച്ച് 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 ഇവൾ ഉദ്ദേശിക്കുന്ന തലത്തിൽ കൊണ്ട് നിർത്തണം.
അങ്ങനെ നിർബന്ധമില്ല, പക്ഷെ കാര്യങ്ങൾ കേൾക്കാനുള്ളൊരു മനസ്സുണ്ടാണ്.
രണ്ടാമത് മറച്ചു വെക്കല്.
അതാ ഞാൻ പറഞ്ഞത്.
മനസ്സുണ്ടാവണമെന്നുണ്ടെങ്കിൽ പറയുന്ന കാര്യം വ്യക്തമായിരിക്കണം.
വ്യക്തമാണെങ്കിൽ കേട്ടാലല്ലേ വ്യക്തം മനസ്സിലാകത്തുള്ളൂ.
ഇയാൾ വ്യക്തമായിട്ട് പറയാറില്ലല്ലോ.
ആ
അപ്പോൾ ഇതാണ് നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടാത്ത രണ്ട് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മുടെ കുറച്ച് ഫാമിലിയിലെ കുറച്ച് രഹസ്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ അറിഞ്ഞു. ഇനി ഈ 3 വർഷത്തിനിടയ്ക്ക് എന്നിൽ ഇഷ്ടപ്പെട്ട ഒരു സ്വഭാവം.
അത്
അതെന്നാ ഇഷ്ടപ്പെട്ട സ്വഭാവം പറയാനായിട്ട് ഇത്രയും മടി? അത് ഇത്രയും ആലോചിക്കാൻ എന്തിരിക്കുന്നു?
ആലോചിക്കട്ടെ.
ഇപ്പൊ നമുക്ക് ഒരാളിൽ നമുക്കൊരു ഇഷ്ടം തോന്നുമല്ലോ.
ചുമ്മാതാട്ടോ. എനിക്ക് അന്നും ഇന്നും എന്നും ഇഷ്ടപ്പെട്ട ഒരു കാര്യം കെയർ ചെയ്യും നന്നായിട്ട്. അത് അതെ, അത് പണ്ട് തൊട്ട് അതിപ്പം എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ പോലും അറിയാലോ, എനിക്ക് ചില ചില കാര്യങ്ങൾ ചെയ്യാൻ പരിമിതികളുണ്ട്. ഇപ്പം ഹൈറ്റിൽ പൊക്കത്തിരിക്കുന്ന സാധനം എടുക്കാനായിക്കോട്ടെ, ചിലപ്പോൾ കുനിഞ്ഞെടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റാത്തതുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് വയ്യാത്ത സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റാതെ വന്നാൽ പോലും എന്നോട് മിണ്ടിയില്ലെങ്കിൽ പോലും ഞാനപ്പോഴും ഇച്ചായെന്ന് കേട്ടോ, ഇച്ചാ അത് ചെയ്തു തരുമോ, ചെയ്തു തന്നു, അത് ചെയ്തു തരും, ചെയ്തു തന്നു. അത് ചെയ്യാറുണ്ട്. അത് എത്ര പിണക്കമായാലും ദേഷ്യമായാലും പറയും. എന്തെങ്കിലുമൊക്കെ ദേഷിച്ച് പറയുമെങ്കിലും പിന്നീട് സോറി ഒന്നും അങ്ങനെ ഞാനാ കൂടുതൽ സോറി പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് 2 വട്ടം പറഞ്ഞിട്ടുണ്ട്, 2 വട്ടം പറഞ്ഞു, ബാക്കി
ഞാൻ സോറി പറഞ്ഞിട്ടില്ലേ? അത് എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായി എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ഡയറക്റ്റ് പോയി സോറി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നെനിക്ക് തോന്നുന്ന കാര്യത്തിന് ഞാൻ സോറി പറയില്ല.
സോറി പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കെയറിങ് അത് എല്ലാ രീതിയിലാണ്. പക്ഷെ എന്നെ നോക്കിയതാണേലും എനിക്ക് ഈയിടെ കുറച്ച് നാളുകൾ വയ്യാതെ വന്നിട്ട് ആ സമയത്ത് നോക്കിയത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. അത് ഞാൻ എപ്പോഴും വിചാരിക്കും. ഇപ്പം എല്ലാവരും പറയും ബിനോയ് ആയതുകൊണ്ടാണ് നോക്കിയത്.
ബാ, ചായ വേണോ?
വെള്ളം നാരങ്ങ
പോന്നോ കൊച്ചിന്
കൊടുക്കാനാ?
ദൈവമേ പോയച്ചു കുറുക്ക്.
ബാ ബാ, ഗബ്രുജി ടാറ്റം പറഞ്ഞു
ഞങ്ങൾ കുറുക്കുണ്ടാക്കി കഴിച്ചിട്ട്
നമ്മള് വീഡിയോ എടുക്കുവാടി.
തരും കേട്ടാ.
മിച്ചം വരാത്ത കാരണമുണ്ടല്ലോ. പാവം.
വെള്ളം കൊടുത്തില്ല.
കണ്ടാ
Dress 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 dress
അത് കാണത്തില്ല.
എന്താ പറയാൻ പറ്റും ഗൈസ്? എന്റെ അടുത്ത് വന്ന് ഗബ്രസ്, സാധാരണ ഗബ്രസ് ഇച്ചായനെ ഇരിക്കുമ്പോ ഇച്ചായന്റെ കൂടെയാ പോവാറ്. ഗബ്രസ് മൊട്ടപ്പ, ഇങ്ങോട്ട് മൊട്ടപ്പ.
ആദ്യം കണ്ടത് മിക്കവാറും നിന്റെ ക്യാമറ ആയിരിക്കും, അത് അല്ലെ മൈക്കായിരിക്കും. അതുകൊണ്ടാണ് നിന്റെ അടുത്തോട്ട് ഓടി വന്നത്.
അത് വേണ്ട, അടി വീന്തടി കള്ളി.
അവന്റെ കണ്ണ് മൊത്തം അതിനകത്തോട്ടാ.
അങ്ങനെ കാണത്തില്ല, ഇങ്ങനെ കാണിക്കാം അമ്മ. ഇതാണ്ടേ അവിടെ നോക്ക്, അവിടെ അവിടെ അവിടെ.
ഗബ്രുച്ചുണ്ടല്ലോ പല്ല് വെച്ചിട്ട് രണ്ട് പല്ല് മാത്രം മേളി വന്നിട്ടുണ്ട്, രണ്ടേ രണ്ട് പല്ല് വന്നിട്ടുള്ളൂ. അത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് സൗണ്ട് വെക്കും. അത് ഇങ്ങനെ സൗണ്ട് വെക്കുന്നത് അറിയത്തില്ല. താഴെ വേറെ എങ്ങും പല്ല് വന്നിട്ടില്ല. ഇല്ലേ ഗബ്രുച്ചേ?
ആ ടാറ്റാ.
ആ ആ അപ്പോൾ ഇഷ്ടപ്പെട്ട സ്വഭാവം. അപ്പൊ ഞാൻ എന്ത് പറയണം?
അത് ഞാനൊന്ന് പറയണ്ടത്, എന്നിൽ ഇഷ്ടപ്പെട്ടതൊന്നും കാണത്തില്ല, അതുകൊണ്ട് എനിക്ക് കാണാം.
ഇല്ല, എനിക്ക് ഡോറയിൽ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ സപ്പോർട്ടീവായിട്ട് കൂടെ നിൽക്കും. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ വിഷമിക്കണ്ട, അതായത് വിഷമിക്കണ്ട, ശരിയാവും, ഇതുവരെ നമ്മൾ എത്തിയില്ലേ, ഇനിയും ശരിയായിക്കോളും എന്ന് വെച്ചാൽ സപ്പോർട്ടീവാണ്. നല്ല രീതിയിൽ നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യും. അതായത് നമുക്കൊരു താങ്ങ് തരും. ഗബ്രൂച്ചി താഴെ എന്നുണ്ട്
ഗബ്രൂസ് അവിടെ നിന്ന് ആന്ന് പറയുന്നുണ്ട്. അവിടെ നിൽക്ക്, ദാണ്ടെ അവിടെ നോക്കി പറ.
ഇതേണ്ട, ക്യാമറ നോക്കി ഹായ് കൊടുക്ക്, ക്യാമറ നോക്കി ഹായ് പറ.
അയ്യോ കാണത്തില്ല ഗബ്രൂസിനെ, ഇപ്പളാ അബ്ബാ കണ്ടത്.
ആ അപ്പോൾ നല്ല നമുക്കൊരു എന്താ പറയുന്നത് സ്ട്രെങ്താണ്. എനിക്കതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടർ. എന്ന് വെച്ചാൽ വീണ് പോകുന്നവനെ ഇങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിക്കാനുള്ളൊരു മനസ്സുണ്ട്. അപ്പം അയ്യോ അതിൽ നിന്ന് ഊരിയെടുത്താ,
അത് കണ്ടില്ലേ?
അതാണ് എനിക്കിഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ഡോറയുടെ. അപ്പോൾ ഇനി അറിയേണ്ടത്
കരട
ഏറ്റവും വലിയ സീക്രട്ട് കേട്ടോ.
സീക്രട്ടോ?
ആ ആ ആ അതെന്താ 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 എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
സീക്രട്ടോ ഇച്ചാനോ?
ആ
ചോറും കറികളൊക്കെ തന്നെ,
കണ്ട, ഭാര്യയായിട്ടാണ് എനിക്കിഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്നറിയാത്തത്.
സാമ്പാറ്, ചോറ്, മീൻകറി, അതൊക്കെ തന്നെ.
ഇതൊന്നുമല്ല എൻ്റെ ഇഷ്ടപ്പെട്ട ഫുഡ്.
പാവയ്ക്കത്തോരൻ. അന്ന് ഇന്റർവ്യൂവിൽ പതുക്കെയാ പറഞ്ഞത്.
ഏത്?
അന്ന് നമ്മൾ അവിടെ വെച്ചെടുത്ത ഇന്റർവ്യൂ
ആ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞല്ലേ എൻ്റെ ഇഷ്ടം നീ അറിയണ്ട.
അതന്നെ.
ഈ 3 കൊല്ലം കൊണ്ട്
അന്ന് ഞാൻ സാമ്പാർ ചോറെന്ന് പറഞ്ഞപ്പോ അതേന്ന് പറഞ്ഞില്ല, ഇന്ന് തന്നെ പാവയ്ക്കാ തോരനെന്ന് പറഞ്ഞപ്പോ.
ആ എനിക്കിഷ്ടപ്പെട്ട ഫുഡ് നല്ല പഴങ്കഞ്ഞി, സാമ്പാർ, ചോറ്.
ആ
അയ്യോ അയ്യോ
അവിടെ ഇത്
ആ മാഗ്നറ്റ് ഉള്ളതുണ്ടാ. ആ സാമ്പാർ, ചോറ്, ഇതൊക്കെയാണ് എനിക്കിഷ്ടപ്പെട്ട ഫുഡുകൾ. അത് ഞാൻ പറഞ്ഞുള്ള അറിവാണ്. എൻ്റെ ഇഷ്ടങ്ങൾ.
അത് ഇഷ്ടപ്പെട്ട ഫുഡ് നമ്മൾ വന്ന് കണ്ടിട്ടല്ലേ അറിഞ്ഞത്. സാമ്പാർ ഇച്ചാൻ ഇഷ്ടമാ. അതുപോലെ
അതുപോലെ
മത്തി ഇങ്ങനെ ഇങ്ങനെ എന്തുവാ മസാല ഒന്നും തേക്കാതെ ഇങ്ങനെ പൊള്ളിച്ചെടുക്കുന്നില്ല, അതിഷ്ടം.
ഈ ചോറിൻ്റെ കാര്യം കോമൺ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള അറിവാണ്. എനിക്കിഷ്ടപ്പെട്ട ഫുഡുകൾ അതല്ലാതെ വേറെ ഉണ്ട്.
വേറെന്താ കറികൾ?
ഇപ്പൊ ഒന്ന് പറഞ്ഞത് അതാണ്, മത്തിയുടെ കാര്യം പറഞ്ഞത്, മത്തി പൊള്ളിക്ക.
ആ മത്തിയുടെ അതെനിക്ക് അതൊക്കെ ഞാൻ വന്നിട്ട് കണ്ട് എനിക്കറിയാം.
അതാ പറഞ്ഞ, ഈ 3 കൊല്ലത്തിനിടയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകൾ ഏതൊക്കെയാണെന്നാ ചോദിച്ചത്.
അത് തന്നെ ഒന്ന് ഞാൻ പറഞ്ഞു, രണ്ടെണ്ണം പറഞ്ഞ്.
ആ ആ
ആ അടുത്തത് പറയട്ടെ. പിന്നെ ചിക്കൻ ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അൽഫാമ്, വായിക്കൂടെ അൽഫാമ്, കുഴിമന്തി.
അൽഫാമൊന്നും അങ്ങനെ ഇഷ്ടമല്ല. നമ്മൾ പുറത്ത് പോകുമ്പോൾ കഴിക്കുന്നേ ഉള്ളു.
ആ അത് തന്നെ, അത് തന്നെ,
പുറത്ത് പോകുമ്പോൾ വെറൈറ്റിക്ക് വേണ്ടി കഴിക്കാൻ വേണ്ടി വീട്ടിൽ വെച്ച് സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഫുഡാണ് ഞാൻ ചോദിച്ചത്.
അത് തന്നെ.
ഏത് തന്നെ, വേറൊന്നുമില്ലേ?
ഇപ്പൊ പറഞ്ഞ രണ്ടെണ്ണം. വേറെ വേറെ എനിക്ക് കിട്ടുന്നില്ല.
ശരി, ഇനി നിന്റെ ഇത് ചോദിച്ചോ.
പറഞ്ഞു
അത് ഞാൻ വന്നിട്ട് പറയാം.
എന്ത്
നിന്റെ ഇതൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറയാം.
എനിക്കിഷ്ടപ്പെടാത്ത ഫുഡുകൾ
ഇഷ്ടപ്പെടാത്ത ഫുഡുകളോ? ഇവർക്ക് ഇഷ്ടപ്പെടാത്ത ഫുഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോടെ ബാ.
എന്തോ? ബാ.
യാ. ഇവർക്ക് ഇഷ്ടപ്പെടാത്ത ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫൊന്നും അങ്ങനെ അധികം കഴിക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ പച്ചക്കറിയല്ല ഇഷ്ടപ്പെടാത്തില്ലേ പറയേണ്ടത്. ബീഫൊന്നും അങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമല്ല. അതുപോലെ തന്നെ അധികം മീനിനോട് താല്പര്യമില്ല. പക്ഷെ സിലോപ്പിയോട് വേണ്ട, അത് ഇഷ്ടപ്പെട്ട കൂട്ടത്തിൽ അധികം മീനുകളൊന്നും അങ്ങനെ കഴിക്കില്ല. പിന്നെ പിന്നെന്താ പറയുക, പാവയ്ക്ക് ഇഷ്ടമല്ല, വഴുതനങ്ങ ഇഷ്ടമല്ല. ആ പാവയ്ക്ക് ഇഷ്ടമാണ്, പാവയ്ക്ക് ഇഷ്ടമാണ്, പാവയ്ക്ക് ഇഷ്ടമാണ്.
ബാക്കിഷ്ട തീയില്
എന്താ മറിഞ്ഞു വീണാ
അടി? ആ
സ്പീക്കറെ? നീ മറിഞ്ഞു വീഴോടാ സ്പീക്കറെ, നീ മറിഞ്ഞു വീഴോടാ. ആ അടി കൊടുത്ത സ്പീക്കറിന്.
ആ
ആ ആ പാവയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അല്ല പാവയ്ക്കല്ല, ഇത് വഴുതനങ്ങ, വഴുതനങ്ങ ഒട്ടും ഇഷ്ടമല്ല.
വഴുതനങ്ങ.
അരികത്തൂടെ പോലും കൊണ്ടുവരും. എന്നാൽ എനിക്ക് വഴുതനങ്ങ എന്ന് പറയുന്നത് ജീവനാണ്.
പിന്നെ ഒരു സാധനം എനിക്കിഷ്ടമില്ല, ഒരു സാധനം ഇഷ്ടമില്ല, ഒട്ടും ഇഷ്ടമില്ല. വഴുതനങ്ങ പിന്നെ മെഴുക്കുവരട്ടി.
അമരപ്പയർ, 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 അമരപ്പയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ
അത് തോരൻ വെച്ചും ഈ മെഴുക്ക് പുരട്ടിയൊക്കെ വെച്ചിട്ട്
മെഴുക്കുവരട്ടി. അതുകൊണ്ട് ഇവിടെ മേടിക്കുമ്പോൾ ഞാൻ ഇച്ചാന് തോരൻ വെച്ച് മെഴുക്കുവരട്ടിച്ചും കൊടുക്കും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമരപ്പയർ കഴിക്കാൻ. അമരപ്പയർ നല്ല ഫൈബർ കണ്ടന്റ് ഉള്ളതാണല്ലോ. പക്ഷേ നമ്മുടെ ഡോറയ്ക്കാണെങ്കിൽ അമരപ്പയറും വഴുതനങ്ങയും 7 അയലത്തൂടെ കൊണ്ടുപോകാൻ പാടില്ല. ഇത്
ഏറ്റവും ഇഷ്ടമില്ലാത്ത മറ്റേ വഴുതനങ്ങ ഞങ്ങളുടെ അവിടെ കത്രിക്കാന്ന് പറയും. അതേ ഈ കളറുള്ള ഒരു സാധനം,
അത് നമ്മുടെ സാധാരണ കണ്ടുവരുന്ന നമ്മുടെ വഴുതനങ്ങ. മറ്റേതും വഴുതനങ്ങ തന്നെയാണ്, പക്ഷെ അത് നീളത്തിയിരിക്കുന്നത്
നീളത്തിലുള്ള പച്ച ഇതുള്ള അത് പിന്നെയും വലിയ കുഴപ്പമില്ല. പക്ഷെ ഇത് ഒട്ടും ഇഷ്ടം.
ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഫുഡ് ഏതാ?
ചമ്മന്തി.
ചമ്മന്തി എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് ചമ്മന്തി വരും.
അതായത് തേങ്ങ ചമ്മന്തി, നമ്മുടെ എന്തോ മാങ്ങാ ചമ്മന്തി അങ്ങനത്തെ ഒക്കെ ഇല്ലേ, നമ്മുടെ ഉരുട്ടിയെടുക്കുന്ന ചമ്മന്തി. പിന്നെ അതുപോലെ
തേങ്ങ കൊണ്ട് അരയ്ക്കുന്ന ചമ്മന്തി എനിക്കിഷ്ടമല്ല.
ദോശയ്ക്ക് കൊടുക്കുന്ന ലൂസായിട്ടുള്ള ചമ്മന്തി, അത് രണ്ടും ഒട്ടും ഇഷ്ടമില്ല. വേറെ ഇതാ മുളക് ഇതാക്കി ഉടച്ച് കഴിച്ചാൽ പോലും ദോശ ചക്കടി ദോശയ്ക്ക് ചമ്മന്തി ഒട്ടും ഇഷ്ടമല്ല. ആ ആ പിന്നെ എന്തോ പിന്നെ ഇഷ്ടമില്ലാത്ത ഏതായിരുന്നു? പിന്നെ ഈ കപ്പ ചക്കയോടൊന്നും അത്ര വലിയ പ്രിയമില്ല. പക്ഷെ ഞാൻ നേരെ തിരിച്ചാ, അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമില്ല.
ഇനി എനിക്ക് പോകാൻ ഇഷ്ടമുള്ള ഒരു സ്ഥലം.
നാസിയുടെ കൂടെ എവിടെ വേണേലും പോകാൻ തയ്യാറാ. ഞാൻ ചാകാൻ കുളിച്ചാലും ഞാൻ ഓടിപ്പോകും.
അങ്ങനല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളൊരു സ്ഥലം ഉണ്ടാവുമല്ലോ.
ഇസ്രായേൽ,
ഓക്കെ, ഇവക്ക് ഏറ്റവും കൂടുതൽ പോകാൻ ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറയുന്നത് മൂന്നാറ്.
മൂന്നാറ്. ഇതുവരെ പോകാൻ നടന്നിട്ടില്ല. കല്യാണത്തിന് മുന്നേ തൊട്ടേ പറയുക, കല്യാണത്തിന് മുന്നേ അല്ല, കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് കൂടുതലായിട്ട് പറയുമായിരുന്നു എല്ലാം.
ഞങ്ങൾ പോകാനായിട്ടെല്ലാം പ്ലാൻ ചെയ്ത് വെച്ച സമയത്ത് ഫസ്റ്റ് ഡോറയ്ക്ക് അസുഖം വരുന്നത്. സെക്കൻഡ് നമ്മൾ പോകാനായിട്ട് പ്ലാൻ ചെയ്ത് ഡേറ്റും എല്ലാം ഫിക്സ് ചെയ്ത് വണ്ടിയെല്ലാം ശരിയാക്കി നമ്മൾ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഗബ്രൂട്ടിനെ പൊള്ളലേൽക്കുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എല്ലാവർക്കും അറിയാമല്ലോ, പിന്നെ എവിടെയും പോകാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല, ഒന്നും നടന്നില്ല, എല്ലാം നമ്മൾ ക്യാൻസൽ ചെയ്തു. ഇനി ഭാവിയിൽ എപ്പോഴെങ്കിലും നമുക്ക് പോകാൻ പറ്റും. ആ പോവാം, നമുക്ക് പോവാം.
അവൻ ഞെക്കുന്ന
നിന്റെ പനി കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴെങ്കിലും പോവാം. അത് പൊട്ടിക്കുവാടേ, പൊട്ടിക്കും.
ബലം പിടിച്ച് ഞെക്കും.
അത് വാങ്ങിച്ചിട്ട് നല്ലോണം ഉപയോഗിക്കാൻ പോലും പറ്റിയിട്ടില്ല.
അയ്യേ,
നമ്മുടെ ഗബ്രൂട്ടൻ്റെ ബർത്ത്ഡേക്ക് പാട്ട് പാടാൻ വേണ്ടി നമ്മളൊരു സ്പീക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബർത്ത്ഡേക്ക് പാട്ട് പാടലൊന്നും നടന്നില്ല. ആ
ഗോപ്രൂട്ടിനെ ഓർമ്മയിൽ ഇങ്ങനെ ആ അവനറിയത്തില്ല, ഇവിടെ എത്തുന്നില്ലല്ലോ.
പാട്ട് പാടലും ഒന്നും നടന്നില്ല. ഷെമിയും ഇവളും കൂടി ഇരുന്ന് പാട്ട് പാടി നമ്മൾ ഷോർട്സ് എടുത്തിട്ടു എന്നുള്ളതല്ലാതെ പിന്നെ ഒന്നും നടന്നിട്ടില്ല അതിനകത്ത്. ഇനി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആക്ടർ,
തമിഴിലോ മലയാളത്തിലോ?
കോമൺ ആയിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു നടനുണ്ടാവുമല്ലോ.
വിജയ്.
നേരത്തെ ആയിരുന്നു, ഇപ്പം അധികം ഇഷ്ടമല്ല.
ഇപ്പല്ലേ? ശരിയാ ശരിയാ. പിന്നെ ആരായിരുന്നു ചേ? വിജയിനെ പറഞ്ഞാ എനിക്ക് കൂടുതൽ അറിവ്. ഇപ്പോഴത്തെ എനിക്ക് എങ്ങനെയാന്ന് അറിയത്തില്ല. നേരത്തെ ഒക്കെ വിജയ് എന്ത്
നിനക്ക് ഇഷ്ടപ്പെട്ട നടനുണ്ടോ?
നടൻ ഉണ്ട്.
ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും? ഇവളങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞിട്ടുമുണ്ട് നേരിട്ട് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന്.
അതാരേ? ഓ, എന്താ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
അദ്ദേഹത്തിന്റെ പടങ്ങൾ അന്നത്തെ ഇന്നത്തെ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മോഹൻലാല്.
പോടന്നു
പിന്നാരാ? പിന്നാര്? അങ്ങനെ പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്കൊരു ഓർമ്മയില്ലല്ലോ.
ഉണ്ട് ഒരു തവണ, ഒരു തവണയല്ല.
ഉണ്ടോ?
അതാരാപ്പാ?
നമ്മുടെ ജനപ്രിയ നായകൻ
ദിലീപാ? ആ.
ദിലീപിന് ഇഷ്ടമാ. പിന്നെ ജയറാം, മമ്മൂക്ക, മൂന്ന് പേരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ജയറാമിനെയൊക്കെ നേരിട്ട് കാണണം എന്നൊക്കെ. ദിലീപിനെ നേരിട്ട് കണ്ടില്ലേലും പടങ്ങളൊക്കെ ഇഷ്ടമാണ്. വെച്ചാൽ നമുക്കൊരു സങ്കടമോ അല്ലെങ്കിൽ ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പാട്ടും ഒരു കുടുംബവും അതുപോലെ ലവ് സ്റ്റോറി അങ്ങനെയൊക്കെ ആയിട്ടുള്ള പടങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ ഒരു ഇത് കൊണ്ട് ഇഷ്ടമാണ്. പിന്നെ മമ്മൂട്ടനെ ഇഷ്ടം, മമ്മൂക്കയെ ഇഷ്ടമാണ് കാണാനായിട്ട്. പിന്നെ ജയറാം.
ഇനി
എനിക്കിഷ്ടപ്പെട്ട എന്നാ ഗായിക ആരാ? ഇഷ്ടപ്പെട്ട ഗായിക
അയ്യോ, നിനക്കിഷ്ടപ്പെട്ട ഗായികയാ
ആ അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ചിത്രയാണോ? ആ, എനിക്കിഷ്ടപ്പെട്ട ഗായിക ആരാ?
ചിത്ര മറ്റേ സ്വർണ്ണ ലത മേം.
സ്വർണ്ണലത മാഡം.
അതിന്റെ പാട്ട് ഞാൻ മറക്കുന്നില്ല. ഇച്ചാൻ ഞാൻ എപ്പോഴും പാട്ട് കൊടുക്കും.
എനിക്ക് സ്വർണ്ണലത മാഡത്തിന്റെ പാട്ടുകൾ മൊത്തം ഭയങ്കര ഇഷ്ടമാണ്. സ്വർണ്ണലത മാഡത്തിന്റെ പാട്ടുകളാണ് ഞാൻ കൂടുതലും കേൾക്കുന്നത്.
മറ്റേ പാട്ട് ഏതായിരുന്നു? മണിക്കക്കല്ലായി മേഞ്ഞു മെനഞ്ഞേ മാമണിക്കൊട്ടാരം.
എന്തേ? എനിക്ക് ഭയങ്കര ഇഷ്ടം സ്വർണ്ണലത മാഡത്തിന്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടം വെച്ചാൽ ഭയങ്കര ക്രേസാണ്.
ആ പാട്ട്
ഇഷ്ടപ്പെട്ട നടി?
ആരുടെ? ഇച്ചാന്റെ.
ഉം, ഉം.
ഏ നടി പറഞ്ഞതായിട്ട് ഓർക്കുന്നില്ല.
ഉണ്ട് ഉണ്ട്. ഈ അടുത്ത് ഞാൻ ഒരു സിനിമ കണ്ടിട്ട് വന്ന് പറയുകയും ചെയ്ത് ആ നടിയുടെ തിരിച്ചുവരവാതെന്ന്.
ആ
ഉം, ഉം. ആ ആ
ശോഭന.
എൻ്റെ ഫേവറേറ്റ് എന്നുവെച്ചാല് പണ്ടൊക്കെ ഉണ്ടല്ലോ, കല്യാണം കഴിക്കുമ്പോൾ ശോഭനയെ പോലെ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണം എന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര ക്രേസ് ആയിരുന്നു ശോഭന എന്ന് വെച്ചാല്.
ശോഭന കേക്കണ്ട.
എൻ്റെ ആറാം ക്ലാസ്സിലൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമുക്കറിയില്ലല്ലോ ആ സമയത്തൊന്നും. അപ്പൊ ശോഭനയുടെ പടമൊക്കെ കാണുമ്പോൾ ഓ എന്ത് നല്ല പെണ്ണാണ്. ആറാം ക്ലാസ് തൊട്ടേ എനിക്ക്, അല്ല ആറാം ക്ലാസ്സില്ല, എൻ്റെ ഏകദേശം ഒരു 6 വയസ്സ് 7 വയസ്സ് തൊട്ട് എൻ്റെ ക്രഷാണ് ശോഭന മേഡം.
6 വയസ്സിൽ ഞാനത്
6 വയസ്സ് തൊട്ടേ എൻ്റെ ക്രഷാണ് ശോഭന മേഡം. പക്ഷെ ആ സമയം തൊട്ടേ അത്രയ്ക്കും ഇഷ്ടമാണ് ശോഭന മേഡത്തിൻ്റെ പടങ്ങളെല്ലാം കാണുമ്പോൾ. ഇനി ആ നിനക്കുണ്ടോ ഇഷ്ടപ്പെട്ട നടി?
എന്ത്? ആ ഉണ്ട്,
പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞിട്ടില്ലെന്നാ തോന്നുന്നത്.
ഞാൻ പറഞ്ഞിട്ടില്ല.
എന്നാലും ഒരു ഊഹം വെച്ച് പറ.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് കാവ്യമാധവൻ അല്ലേ?
ഞാൻ ആർക്കും നോക്കില്ല.
പിന്നെ ആരാ? മഞ്ജു വാര്യര്. പിന്നെ ആരാണ്?
ഇപ്പൊ അങ്ങനെ സിനിമകളിൽ ഇല്ല.
അതാരാ? നവ്യ നായരാ?
നവ്യ നായരും ഉണ്ട്, വേറൊരാളും.
വേറെ ആരാ?
നവ്യ നായർ പിന്നെ ഉണ്ട്, ഇപ്പൊ ഈയിടെയൊക്കെ സിനിമയിൽ വന്നിട്ടുണ്ട്.
സംയുക്ത വർമ്മ. ആ എന്തേ?
സംയുക്ത വർമ്മയും നവ്യ നായരും.
അയ്യോ തല വിയർക്കുന്നു. അപ്പോ ഇതൊക്കെയാണ് നമ്മളെ പരദൂഷണ പറച്ചിലെന്ന്. ഓ എന്താ?
അതെടുത്ത് നോർത്ത് വിയർത്ത് ഒഴുക.
ഓ വിയർത്ത്. ആ നിവർത്തി തരണോ? ആ, നിവർത്തി തരാം, നിവർത്തി തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരദൂഷണം പറച്ചിൽ. പിന്നെ ഇന്ന് ഞാനിട്ടിങ്ങനെ ടീഷർട്ട് നമ്മുടെ സെയ്ദ് ഡോക്ടറുടെ ഗിഫ്റ്റ് കേട്ടോ. ഇന്നലെ സെയ്ദ് ഡോക്ടർ എന്ന ഗിഫ്റ്റാണ്. സെയ്ദ് ഡോക്ടർ ആരാന്ന് നിങ്ങൾക്ക് അറിയാമോ?
ഞാനിപ്പോഴാട്ടോ കാണുന്നത്.
സെയ്ദ് ഡോക്ടർ ആരാന്ന് ചിലർക്കൊക്കെ അറിയായിരിക്കും, ചിലർക്ക് അറിയില്ലായിരിക്കും.
നമ്മുടെ പണ്ടത്തെ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുള്ള ഡോക്ടറാണ്. നമ്മുടെ ഡോറയുടെ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ്, ഏത് റുമറ്റോയ്ഡ് ആർത്തറൈറ്റീസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്ന ഡോക്ടറാണ്. പുള്ളിക്കാരനായിരുന്നു ഓടിച്ചാടി നടക്കുന്ന രീതിയിൽ നമ്മുടെ ഡോറേനെ ആക്കി എടുത്തത്. പക്ഷേ പിന്നെ പനി വന്നു കഴിഞ്ഞപ്പോഴത്തേ പെട്ടെന്നുള്ള വീഴ്ച ആയതുകൊണ്ട് നമുക്ക് ആ സമയത്ത് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇംഗ്ലീഷ് മരുന്നിലേക്ക് കടന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. വീണ്ടും നമ്മളാണെങ്കിൽ ഡോക്ടർ സെയ്ദിൻ്റെ ട്രീറ്റ്മെൻറ്റിലോട്ട് തിരിയാൻ വേണ്ടി പോവുകയാണ്.
വേണ്ട അമ്മാമ്മ,
അപ്പോൾ ഡോക്ടർ ഇന്നലെ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട്, ആ ഒരു ടീഷർട്ട് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, നീ ഒന്ന് വന്ന് എടുത്തോണ്ട് പോകുന്നു, എടുത്തോണ്ട് പോകുന്നു.
ഇനി എൻ്റെ കോസ്റ്റ്യൂം
എന്ത്? ആ, ഇത് നമ്മുടെ സാവിത്രി അമ്മ അവിടുന്ന് ഇടുക്കിയിൽ നിന്ന് തയ്ച്ചുകൊണ്ട് വന്ന് കൊടുത്ത കോസ്റ്റ്യൂമാണ്.
കൊള്ളാമോ ഗൈസ്? എനിക്ക് ഇതില്ലാത്ത കളറാ. അയ്യോ അയ്യോ, ഗബ്രൂട്ടൻ സ്റ്റാൻഡ് നീക്കിക്കൊണ്ട് പോയേ.
അയ്യോ അയ്യോ, അപ്പേ കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ നമ്മുടെ ഇന്നത്തെ പരദൂഷണം പറച്ചിൽ. അപ്പോൾ മറ്റൊരു പരദൂഷണമായിട്ട് നമ്മൾ വൈകാതെ വരുന്നതായിരിക്കും.
പാർട്ട് 2 വേണോ നിങ്ങൾ പറ? അതോ ഇതും കൊണ്ട് മതി?
ഇവിടം കൊണ്ട് നിർത്തണോ അതോ ഇനിയും നിങ്ങൾ അറിയാത്ത സീക്രട്ടുകൾ പുറത്ത് വരണോ?
അതോ ഇനി പാർട്ട് 2 വേണമെങ്കിൽ കമന്റ് ചെയ്യ.
വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കൂട്ടുകാരെ.
എതൊക്കും മേലെ.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.
ബൈ.